Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കായ അടയാണ്. അതിനായി പച്ചക്കായ 3 എണ്ണം കഴുകിയെടുത്തത്, വറുത്ത അരിപ്പൊടി, തേങ്ങ തിരുമിയത്, വാഴയുടെ ഇല കഴുകി തുടച്ചെടുത്തത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. ഒരു കുക്കറിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശേഷം മുകളിലൊരു പാത്രം വെച്ച് കൊടുത്തതിന് ശേഷം 3 ഏത്തയ്ക്ക പുഴുങ്ങാനായി വെച്ച് കൊടുക്കാം. ശേഷം മൂടി വെക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് വേകുവാനായി വെച്ച് കൊടുക്കാം. പുഴുങ്ങിയെടുത്ത പച്ചക്കായ തണുത്ത് വന്നപ്പോൾ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം, വെള്ളം ചേർക്കേണ്ടതില്ല. ഒരു പാത്രം എടുത്തതിന് ശേഷം ആ പാത്രത്തിലേക്ക് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരച്ചെടുത്തുകൊണ്ട് വന്ന പുഴുങ്ങിയ കായ, തേങ്ങ തിരുമിയത്, അല്പം മഞ്ഞൾപ്പൊടി ആവശ്യമെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷണലാണ്. ഉപ്പ് ആവശ്യത്തിന്, കുഴയ്ക്കുവാൻ ആവശ്യമായ ചൂടുവെള്ളം. നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. പൊടി നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. വറുത്ത വെള്ള അവില്, തേങ്ങ, വെല്ലം എല്ലാം ഇട്ട് നന്നായി ഒന്ന് കുഴച്ചെടുത്തത്. മധുരത്തിന് ആവശ്യമായ വെല്ലം മാത്രമേ ചേർത്തിട്ടുള്ളൂ. മധുരം ഇഷ്ടാനുസരണം ചേർക്കാവുന്നതാണ്. ചെറിയ ഉരുളകൾ ഓരോന്ന് ഇലയിൽ വെച്ച് കൊടുത്ത് ഒന്ന് പരത്തിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായി അവിൽ മിശ്രിതം ഇട്ട് കൊടുക്കാം. മടക്കി വെക്കാം. എല്ലാം ഒന്ന് ഇതുപോലെ ചെയ്തെടുക്കാം. എല്ലാം അങ്ങനെ നല്ലതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. പഴയതുപോലെ കുക്കറിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിന് മുകളിലായി ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്ത് പരത്തിയെടുത്ത അട വെച്ച് കൊടുക്കാം. മൂടി വെക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കായട റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. വളരെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.